സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുന്നു. ഗ്രാമിന് പത്ത് രൂപ വർദ്ധിച്ച വില ഏഴായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയായി. പവന് എൺപത് രൂപ ഉയർന്ന് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലെത്തി. പശ്ചിമേഷ്യയിൽ സംഘർഷം കനത്തതാണ് വില വർധനവിന് പ്രധാന കാരണം.
ഉപഭോക്താക്കളുടെ നെഞ്ചിടിപ്പേറ്റി സ്വർണ്ണവില കുതിക്കുകയാണ്. ഗ്രാമിന് ഇന്ന് പത്ത് രൂപ വർദ്ധിച്ച് വില ഏഴായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയായി. എൺപത് രൂപ ഉയർന്ന് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ഒരു പവന്റെ വില. അതേസമയം വെള്ളിവില മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്. പശ്ചിമേഷ്യയിൽ സംഘർഷം കനത്തതാണ് മഞ്ഞലോഹത്തിന്റെ വിലവർദ്ധനവിന് പ്രധാന കാരണം. രാജ്യാന്തര സ്വർണ്ണവില കഴിഞ്ഞ ആഴ്ച നേരിയ തോതിൽ കുറഞ്ഞിരുന്നു. വില കുതിച്ചതോടെ വിൽപ്പനയിൽ പോയ വാരം വലിയ കുറവുണ്ടായിട്ടുണ്ട്. ഡിമാൻഡ് വലിയ തോതിൽ താഴ്ന്നെന്ന് വ്യാപാരികളും പറയുന്നു. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. News desk, Kannur vision.